ക്രൈസ്തവ സന്യാസിനിമാരും സ്ത്രീത്വത്തിൽ അഭിമാനിക്കുന്നവരാണ്. സിനിമാ മേഖലയിലുള്ള ചില സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ച് വീഡിയോയും കമന്റുകളും പോസ്റ്റ് ചെയ്ത ഒരു വ്യക്തിയെ ഏതാനും ചില സ്ത്രീകൾ കൂടി ചോദ്യം ചെയ്യുകയും കയ്യേറ്റം നടത്തുകയും ദേഹത്ത് കരിയോയിൽ ഒഴിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലും സ്ഥാനം പിടിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ധാരാളം വ്യക്തികൾ ഈ സംഭവത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഫേസ്ബുക്ക് പോസ്റ്റുകളും അഭിപ്രായങ്ങളുമായി മുന്നോട്ട് വന്നു. ഈ വേളയിൽ കേരള സമൂഹത്തിൽ നാൽപ്പതിനായിരത്തിലേറെ വരുന്ന സന്യസ്തർക്ക് പൊതുസമൂഹത്തോട് ചിലത് പറയാനുണ്ട്. ഏകദേശം രണ്ട് വർഷത്തിലേറെയായി ക്രൈസ്തവ സന്യാസിനികൾ കേരളത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ ഒരുപാട് അവഹേളനങ്ങൾ നേരിടുന്നു. വളരെ മോശമായ പദപ്രയോഗങ്ങൾ നേരിട്ടും വീഡിയോയിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും വാരി വിതറി. സന്യസ്തരെ അങ്ങേയറ്റം പരിഹസിച്ചപ്പോൾ ചാനലുകളും നിയമവും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും അവരെ സഹായിക്കാനോ കൂടെ നിൽക്കാനോ ഒരു ആശ്വാസവാക്ക് പറയുവാനോ പോലും മുന്നോട്ട് വന്നില്ല. ആത്മാഭിമാനമുള്ള സ്ത്രീകൾ തന്നെയാണ് അവരും എന്ന് ഓർമ്മിപ്പിക്കട്ടെ. അവർ കൊടിയ അവഹേളനങ്ങളും പരിഹാസവും നേരിട്ടത് മറ്റൊന്നിനുമല്ല, ഒരു ലക്ഷത്തിലേറെ വരുന്ന ഇന്ത്യയിലെ ക്രൈസ്തവ സന്യാസിനികൾക്കിടയിൽ വിരലിലെണ്ണാവുന്ന ചിലർക്കെതിരെ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളുടെ പേരിലായിരുന്നു അത്. സന്യസ്തരിൽ എല്ലാവരും പൂർണ്ണരാണെന്ന് വാദിക്കാൻ കഴിയില്ലെങ്കിലും കേരളത്തിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും ലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട മനുഷ്യജന്മങ്ങളുടെ നന്മയ്ക്കു വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നവരാണ് അവരിൽ ബഹുഭൂരിപക്ഷവും. നിശബ്ദ സേവനം നടത്തുന്ന ഈ സന്യസ്തരുടെ മാനത്തിനെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി വില പറഞ്ഞപ്പോഴും അവരിലാരും അത്തരത്തിൽ ഒരാളുടെയും മുഖത്തടിക്കാനോ ദേഹത്ത് കരിയോയിലൊഴിക്കാനോ ഇറങ്ങിത്തിരിച്ചില്ല. പകരം ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് രാത്രിയുടെ യാമങ്ങളിൽ സക്രാരിയുടെ മുൻപിലിരുന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുവാൻ മാത്രമാണ് അനേകായിരം സന്യസ്തർ ശ്രമിച്ചത്. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ആയുധമെന്നും അതാണ് തങ്ങളുടെ ബലമെന്നും അവർക്ക് ബോധ്യമുണ്ടായിരുന്നതുകൊണ്ടാണ് അത്. പക്ഷേ സന്യസ്തരുടെ മൗനം മുതലെടുത്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കൂടിയും ചാനലുകളിലെ അന്തിച്ചർച്ചകളിൽ കൂടിയും അനേകായിരങ്ങളുടെ മനസ്സിൽ പതിച്ച കേട്ടാലറപ്പുളവാക്കുന്ന വാക്കുകൾ കേരളത്തിൻ്റെ പല പൊതുനിരത്തുകളിലും സന്യസ്തരായ അവർക്ക് നേരെ ഒളിയമ്പുകളായി എറിഞ്ഞ് പലരും സംതൃപ്തിയടഞ്ഞപ്പോഴും ഇടപെടാൻ നിയമപാലകരോ കോടതിയോ ഭരണാധികാരികളോ ഫെമിനിസ്റ്റുകളോ ആരും ഉണ്ടായിരുന്നില്ല.
അധിക്ഷേപങ്ങൾ തുടർക്കഥകളാകുകയും വ്യാജപ്രചാരണങ്ങൾ പതിവാകുകയും ചെയ്തപ്പോൾ സഹിഷ്ണുതയോടെ തന്നെ നിയമവഴിയെ നീങ്ങാൻ സന്യസ്തർ തീരുമാനിക്കുകയുണ്ടായി. ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ സമൂഹത്തെ വലിയ അളവിൽ സ്വാധീനിക്കുന്നു എന്ന തിരിച്ചറിവ് ലഭിച്ചതിനാലായിരുന്നു ആ നീക്കം. ഈ അടുത്ത നാളുകളിൽ വളരെ മോശമായി അവരെ ആക്ഷേപിച്ച് സംസാരിച്ച ഒരു വ്യക്തിക്കെതിരെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള നൂറ്റി അൻപതിലേറെ പോലീസ് സ്റ്റേഷനുകളിൽ സന്യസ്തർ ക്രിമിനൽ കേസ് ഫയൽ ചെയ്തത് കേരള ചരിത്രത്തിലെ തന്നെ ആദ്യ സംഭവം ആയിരിക്കാം. എന്നാൽ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് വേണ്ട രീതിയിൽ നടപടികൾ സ്വീകരിച്ചോ എന്ന് ഇനിയും വ്യക്തമല്ല. പോലീസ് സ്റ്റേഷനുകളിൽ മാത്രമല്ല, വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും ഈ വിഷയത്തിൽ സന്യസ്തർ പരാതി നൽകിയിരുന്നു. അർഹിക്കുന്ന പ്രാധാന്യം ഈ വിഷയത്തിന് ഉത്തരവാദപ്പെട്ടവർ നൽകിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത്തരം വീഡിയോകളും മറ്റു സന്ദേശങ്ങളും നിരീക്ഷിക്കുകയും അവ ശരിയെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന പതിനായിരക്കണക്കായ സാധാരണക്കാരെ തിരുത്താൻ ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നവർക്ക് കഴിയാത്ത പക്ഷം നീതിക്ക് വേണ്ടി മുന്നോട്ടു പോകാൻ തന്നെയാണ് സന്യസ്തരുടെ തീരുമാനം. ക്രൈസ്തവ സന്യസ്തരെ നിന്ദിച്ചുകൊണ്ടും അവഹേളിച്ചുകൊണ്ടും വീഡിയോകളും ലേഖനങ്ങളും പ്രസ്താവനകളും ഇറക്കുന്ന എല്ലാവരോടും സ്നേഹപൂർവം ഇക്കാര്യം അവർ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.